നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ക്ഷേത്രം ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ നടന്നത്. ക്ഷേത്രമുറ്റത്ത് മെഗാ പൂക്കളമൊരുക്കിയിരുന്നു. വിദഗ്ധ കലാകാരന്മാരുടെ നേതൃത്വത്തിൽ ശ്രുതിമധുരമായ പഞ്ചാരിമേളവും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങളും ദേശവാസികളും പരിപാടികളിൽ പങ്കെടുത്തു. നെന്മാറ ദേശം സെക്രട്ടറി പ്രശാന്ത് പഞ്ചാരിമേളം കലാകാരന്മാരെ ആദരിച്ചു.
നെന്മാറ ദേശം വേല കമ്മിറ്റിയാണ്. വേല കമ്മിറ്റി സെക്രട്ടറി ശ്രീ പ്രശാന്തിനെ ക്ഷണിച്ചു ഒരു പൊന്നാട അണിയിപ്പിക്കുന്നു.
മെഗാ പൂക്കളം തയ്യാറാക്കിയവരെ വല്ലങ്ങി ദേശം കോർഡിനേറ്റർ വിജയൻ കുന്നമ്പള്ളിയും ആദരിച്ചു.
ഇത്രയും കാലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നെല്ലിക്കുളങ്ങര തിരുവോണം ദിവസം ഇത്ര നല്ലൊരു പൂക്കളവും ഇത്ര നല്ലൊരു മേളവും കഴിച്ചത് ആദ്യമായിട്ടാണ്. അതിന് ഞാൻ ക്ഷേത്രക്ഷേമ സമിതി ഉപദേശക സമിതിയെ അഭിനന്ദിക്കുന്നു. അതിനോടൊപ്പം കേശവദാസന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. പിന്നെ ഇതിന്റെ അയ്യപ്പൻ അയ്യപ്പൻ പുലിവാഹനത്തിൽ വരുന്ന ചിത്രം വരച്ച നാ എന്റെ ഏറ്റവും സുഹൃത്തായ നാരായണൻ, വല്ലങ്ങദേശത്തിന് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട നാരായണന്റെ മകനെ പൊന്നണിയിടാൻ സഹായിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു.
ഏത് തരത്തിലുള്ള അമ്പല കാര്യങ്ങൾക്കും ആചാര ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ടു പോകാൻ പൂർണ്ണമായും സഹകരിക്കുന്ന ഈ അമ്പല കമ്മിറ്റിയെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട്, ഇന്ന് കാഴ്ചവെച്ച ഈ പൂക്കളം കാഴ്ചവെച്ച നമ്മുടെ മാധവേട്ടന്റെ മകൻ വളരെ ഐശ്വര്യപൂർവ്വം മനോഹരമായ ഈ ശില്പം ഉണ്ടാക്കിയതിന് അദ്ദേഹത്തിനെ ആദരിക്കാൻ ഈ അവസരം ട്രസ്റ്റിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ജ്യോതികുമാർ അധ്യക്ഷത വഹിച്ചു. കെ പി കേശവദാസ് സ്വാഗതം പറഞ്ഞു. നെന്മാറ വല്ലങ്ങി വേല കമ്മിറ്റി ഭാരവാഹികളായ രാജഗോപാൽ, K S M Hari, E R Unnikrishnan, C R Jayakrishnan തുടങ്ങിയവരും നേതൃത്വം നൽകി. U T V news, Palakkad.